ഹായ് ഓൾ, അൽ അമീൻ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ വീട്ടമ്മമാർക്കും സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെയധികം ഉപകാരമുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇവിടെ ഇതാ നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ കഴിഞ്ഞ പേസ്റ്റ് ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ നമ്മൾ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ ഈർക്കിളി സ്ലൈഡൊക്കെ ഉണ്ടാകും, നമ്മൾ തലയെ കുത്തുന്ന സ്ലൈഡ്. അപ്പോൾ അത് ഇതുപോലെ നമുക്കിങ്ങനെ ടൈറ്റാക്കി ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഓരോ പ്രാവശ്യം എടുക്കുമ്പോഴും നമ്മളതധികം പ്രസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. നമുക്ക് സിമ്പിളായി തന്നെ നമുക്കും കുട്ടികൾക്കൊക്കെ സിമ്പിളായി തന്നെ എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഗേറ്റൊക്കെ ലോക്ക് ചെയ്യുന്ന ലോക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് ചില സമയങ്ങളിൽ നമുക്ക് മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ കയറി അത് ചില സമയങ്ങളിൽ ശരിക്ക് പൂട്ടാൻ പറ്റാറില്ല. അപ്പോൾ ആ സമയങ്ങളിലൊക്കെ കുറച്ച് നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന, ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഇപ്പോൾ യൂസ് ചെയ്തിരിക്കുന്നത്, അത് ഇതുപോലെ ഈ ലോക്കിടുന്ന ഭാഗത്തും ഇതിൻ്റെ മുകളിലായിട്ടും ഇട്ട് കുറച്ചൊന്ന് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ലോക്ക് റെഡിയായി കിട്ടും കേട്ടോ. ഇനി നമ്മുടെ വീട്ടിൽ ഇതുപോലെ കാപ്പിപ്പൊടിയൊക്കെ മേടിക്കുമ്പോൾ ഇതിൻ്റെ കുപ്പിയുടെ മൂടി നമുക്ക് പെട്ടെന്ന് തുറന്ന് കിട്ടാറില്ല. അപ്പോൾ ആ സമയത്ത് നമുക്കിതുപോലൊരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്കൊരു ഗ്രിപ്പ് കിട്ടി തുറക്കാൻ പറ്റും കേട്ടോ. ഇനി നമ്മുടെ വീട്ടിൽ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ ഇതുപോലത്തെ പ്ലാസ്റ്റിക് കവർ നമുക്ക് കിട്ടാറില്ലേ? അപ്പോൾ ഇതുപോലത്തെ ഒരു വൈറ്റ് കവർ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം. ഇനി ഇത് നാല് ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഡബിൾ ടേപ്പ് പശയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ നാല് സൈഡിൽ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. വളരെയധികം യൂസ്ഫുള്ളായ ഒരു ടിപ്പാണ് കേട്ടോ ഇത്. ഇനി ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലെ അടുക്കളയിലാണ് കേട്ടോ നമുക്ക് കൂടുതലും ഇത് ഉപയോഗം വരുന്നത്. ഇത് ഇതുപോലെ ഞാനൊന്ന് സ്വിച്ച് ബോർഡ് മുകളിലൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ പാത്രമൊക്കെ കഴുകി രാത്രിയൊക്കെ കിടക്കാൻ പോകുന്ന സമയത്ത് നമ്മുടെ കൈമേൽ നനവുണ്ടെങ്കിൽ ഷോക്ക് അടിക്കാനുള്ള ഒരു ഇത് ടെൻഡൻസി കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്താൽ മതിയേ. ഇനി നമ്മുടെ വീട്ടിൽ സ്കൂളിലെ കുട്ടികളൊക്കെ വരുമ്പോൾ ചില സമയങ്ങളിൽ കുട്ടികളുടെ കൈമളൊക്കെ പേന വരെ കാണാറില്ലേ? അപ്പോൾ ഇനി ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ വീട്ടിൽ ബോഡി സ്പ്രേ ആണോ അല്ലെങ്കിൽ സാധാ സ്പ്രേ ആയാലും കുഴപ്പമില്ല. ഇതുപോലെ അടിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. ഇനി കുഞ്ഞുങ്ങളൊക്കെ വഴക്ക് പറയാതെ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് സിമ്പിളായി തന്നെ അതൊക്കെ എല്ലാ പാടുകളും പോയി നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഇപ്പോൾ കൊണ്ട് ഒട്ടും തന്നെ പാടില്ലാതെ നല്ല പെർഫെക്റ്റായി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതുപോലെ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന ഹാൻഡ് ബാഗോ അല്ലെങ്കിൽ കുട്ടികളുടെ സ്കൂൾ ബാഗൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ സിബിന് ചില സമയത്തൊരു പ്രശ്നം വരാറുണ്ട്, ശരിക്ക് അടയ്ക്കാനും തുറക്കാനും പറ്റില്ല. അപ്പോൾ ആ സമയത്ത് നമുക്കിതുപോലെ കുറച്ചൊന്ന് സോപ്പ് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ സിമ്പിളായി തന്നെ നമുക്ക് സിബ് അടയ്ക്കാനും തുറക്കാനും പറ്റും കേട്ടോ. ഇനി നമ്മുടെ വീട്ടിൽ ഇതുപോലെ പഴയ ചീർപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് പെട്ടെന്ന് ക്ലീൻ ചെയ്യാനായിട്ട് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സ്പ്രേ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഏത് സ്പ്രേ ആയാലും കുഴപ്പമില്ല, ബോഡി സ്പ്രേ ആയാലും കുഴപ്പമില്ല, ഇതുപോലത്തെ സാധാ സ്പ്രേ ആയാലും കുഴപ്പമില്ല. ഇനി ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുത്ത് ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലെ ടൂത്ത് ബ്രഷ് ഉണ്ടാവുമല്ലോ, അത് വെച്ച് വെറുതെ ഒന്നിങ്ങനെ തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ചീർപ്പൊക്കെ ക്ലീനായി കിട്ടും. നമ്മളെപ്പോഴും ചീർപ്പൊക്കെ ക്ലീൻ ചെയ്ത് കൊണ്ട് നടക്കുകയാണെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ മാറി നന്നായി തന്നെ മുടിയൊക്കെ വളരും കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മുടെ വീട്ടിൽ ഇതുപോലെ കുട്ടികളുടെ പെൻസിലൊക്കെ ഉപയോഗിക്കുമ്പോൾ ചില പെൻസിലിൻ്റെ ബാക്കിൽ ഇതുപോലെ റബ്ബറൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഇനി നമുക്ക് പെട്ടെന്ന് മായ്ക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമുക്ക് റബ്ബർ ബാൻഡ് ചുറ്റി കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് മായ്ച്ചു കിട്ടും കേട്ടോ. പിന്നെ റബ്ബർ ഇല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താൽ മതി. ഇനി ഇത് ഒരു വളരെയധികം യൂസ്ഫുള്ളായ ഒരു ഐഡിയ ആണ് കേട്ടോ. ഞാനിത് മുൻപൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് വീണ്ടും കാണിക്കുന്നത് ആർക്കെങ്കിലും കാണാത്തവർ ഉണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇതുപോലെ നമ്മുടെ വീട്ടിൽ ഉള്ള ഒരു പഴയ ഷർട്ട് ഉണ്ടല്ലോ, അത് നമുക്ക് എടുക്കാം. ഇനി ഈ കയ്യിലെ രണ്ട് ഭാഗവും നമുക്ക് ഇവിടെ ഞാൻ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത്രയും പോർഷനൊന്ന് നമുക്കിതിനൊന്ന് കട്ട് ചെയ്തൊന്ന് മാറ്റിയെടുക്കണം കേട്ടോ. വളരെയധികം പൈസ കൊടുത്ത് നമ്മൾ പുറത്തുനിന്ന് കടയിൽ നിന്നും മേടിക്കുന്നതിനേക്കാൾ നമുക്ക് വീട്ടിൽ സിമ്പിളായി തന്നെ നമുക്ക് ഇത് റെഡിയാക്കാവുന്നതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഭാഗമുണ്ടല്ലോ, അത് പകുതിക്ക് വെച്ച് നമുക്കിത് കട്ട് ചെയ്ത് മാറ്റിക്കളയാം. ഇവിടെ ഇതാ ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഈ കോളറിൻ്റെ ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തിൽ കൂടെ നമുക്ക് തലയിട്ട് നമുക്ക് കിച്ചണിലൊക്കെ പാത്രങ്ങൾ കഴുകുന്ന സമയത്ത് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് ഭാഗം ഇത് ഫ്രണ്ടിലായിട്ട് കിടക്കും കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ പാത്രം കഴുകുമ്പോഴായാലും നമ്മൾ ഇപ്പോൾ പാചകം ചെയ്യുമ്പോഴായാലും എന്തും തന്നെ നമ്മളിട്ടിരിക്കുന്ന ചുരിദാറിലോ അല്ലെങ്കിൽ മാക്സിയിലോ പറ്റി പിടിക്കുകയില്ല കേട്ടോ. വളരെ സിമ്പിളായി പൈസ ചിലവില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു നല്ലൊരു ഐഡിയ ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ ഫ്രണ്ട് ഭാഗം ഇതുപോലെ മൊത്തമായി തന്നെ ഒന്ന് കവർ ചെയ്ത് കിടക്കും കേട്ടോ. അപ്പോൾ ഒട്ടും തന്നെ വെള്ളമൊന്നും നമ്മുടെ ഡ്രസ്സുകൾ ആവുകയില്ല. ഇനി കുഞ്ഞുങ്ങൾക്കൊക്കെ സർക്കിൾ വരയ്ക്കുന്ന സമയത്ത് നമ്മളൊക്കെ വളയുണ്ടെങ്കിൽ വരയ്ക്കാറുണ്ട്. ഇനിയിപ്പോൾ ആൺകുട്ടികൾക്ക് പെട്ടെന്ന് വളമൊന്നും കിട്ടില്ലല്ലോ. അപ്പോൾ ആ സമയത്ത് ഉപയോഗിക്കാൻ പറ്റിയൊരു ട്രിക്കാണ് കേട്ടോ. ഇതുപോലെ നമ്മുടെ ഒരു പിന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് നമുക്ക് ആദ്യം ഒരു പേനയോ അല്ലെങ്കിൽ പെൻസിലോ വെച്ച് കൊടുക്കാം. ഇനി മറുഭാഗം ഇതുപോലെ ഒന്ന് നമുക്ക് സർക്കിൾ വരച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ നമുക്കൊരു പിന്നുണ്ടെങ്കിൽ നമുക്ക് അടിപൊളിയായി തന്നെ സർക്കിൾ വരയ്ക്കാം കേട്ടോ. ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി സർക്കിൾ വരയ്ക്കാൻ കോമ്പസോ അല്ലെങ്കിൽ വളയുടെ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ ഒരു സൂചി ഉണ്ടായാൽ മാത്രം മതി കേട്ടോ.
ഇനി ഇതുപോലത്തെ വെള്ളം കുപ്പിയുടെ മൂടി കിട്ടിയാൽ കളയല്ലേ. ഇതുകൊണ്ട് നമുക്കൊരു അടിപൊളി ഒരു ഐഡിയ ഉണ്ട് കേട്ടോ. ഇതുപോലെ നമുക്ക് കത്തിയൊന്ന് ചൂടാക്കിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ നടുഭാഗം ഒന്ന് ഫുള്ളായി മുറിക്കണ്ട കേട്ടോ. ഇങ്ങനെ ഇതുപോലെ ഹാഫ് പോർഷൻ മാത്രം നമുക്കൊന്ന് മുറിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് തുണി ഉണങ്ങാനിടുന്ന സമയത്ത് ക്ലിപ്പിന് പകരം ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഒട്ടും തന്നെ കാറ്റത്ത് പറന്നു പോവില്ല കേട്ടോ. ഇന്ന് കാണിച്ച എല്ലാ ടിപ്സുകളും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.